ഹലോ, നമസ്കാരം. Book lover L L N എല്ലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ജൂൺ പത്തൊൻപതാണ്, വായനാ ദിനമാണ്. അപ്പൊ ഇന്ന് എനിക്ക് സ്പെഷ്യലായിട്ട് ഒരു പുസ്തകം ഗിഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അത് പൊട്ടിച്ചു നോക്കാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇതാണ് പുസ്തകം. ഈ പുസ്തകം അയച്ചിരിക്കുന്നത് എൻ സി ബുക്സിൽ നിന്നാണ്. പക്ഷെ അയച്ച ആളുടെ പേരില്ല. എനിക്ക് ഒരു ഗസ്സൊക്കെ ഉണ്ട്, കാരണം ഒരാൾ എൻ്റെ അടുത്ത് രണ്ട് ദിവസം മുന്നേ അഡ്രസ്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഏതാണ് പുസ്തകം എന്ന് എനിക്കറിയത്തില്ല. അപ്പൊ അതറിയാനുള്ള എക്സൈറ്റ്മെന്റിലാണ് ഞാൻ ഇരിക്കുന്നത്. എന്തായാലും പൊട്ടിച്ചു നോക്കാം നമുക്ക്. രണ്ട് പുസ്തകമുണ്ട്, ഒരു പുസ്തകമല്ല രണ്ടെണ്ണം. പുസ്തകം നോക്കിയിട്ട് പറയാം ഞാൻ ഉദ്ദേശിക്കുന്ന ആള് തന്നെയാണോ ഇത് സമ്മാനമായിട്ട് അയച്ചിട്ടുള്ളതെന്ന്. ആ അതെ. ഓ, രണ്ട് പുസ്തകങ്ങള് bangali novel. അപ്പൊ ബംഗാളി നോവൽസ് വായിച്ചിട്ടുണ്ടോന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. books ആൻഡ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പുണ്ട്. അതിനകത്ത് പുസ്തകം, എഴുത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും ചർച്ചയാകുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പൊ അതിനകത്തുള്ള ജിനേഷ് എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്, നന്നായിട്ട് വായിക്കുന്ന ഒരാളാണ്. അപ്പൊ ആ ചേട്ടൻ എൻ്റെ അടുത്ത് ഒരു ദിവസം നമ്മളിങ്ങനെ കവിതകളെ കുറിച്ചും നോവലുകളെ കുറിച്ചൊക്കെ സംസാരിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ചേട്ടൻ എന്നോട് ചോദിച്ചത് ബംഗാളി നോവലുകൾ വായിക്കാറുണ്ടോന്ന്. അപ്പൊ ഞാൻ വായിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ചേട്ടനോട് പറഞ്ഞപ്പോഴാണ് ബംഗാളി നോവൽസ് വായിച്ചാൽ നമ്മുടെ പെർസ്പെക്റ്റീവ്സ് ഒക്കെ വേറൊരു രീതിയിലോട്ട് പോകാനുള്ളൊരു സാധ്യതയുണ്ട്, എന്തായാലും വായിക്കണം, ഞാനൊരു ഞാൻ ഒരു പുസ്തകം ഗിഫ്റ്റായിട്ട് തരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ അഡ്രസ്സ് വാങ്ങിച്ചത്. എൻ സി ബുക്സ് വഴിയാണ് പുസ്തകം അയച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് എനിക്ക് അഡ്രസ്സ് കണ്ടപ്പോൾ ചേട്ടൻ്റെ പേരല്ലാത്തത് കൊണ്ട് ഇത് ആരാ അയച്ചത് എന്നുള്ളൊരു ഡൗട്ട് തോന്നി. പക്ഷെ എൻ സി ബുക്സ് നമ്മുടെ ഈ ഗ്രൂപ്പിൽ തന്നെയുള്ള നമ്മുടെ എല്ലാം കോമൺ ആയിട്ടുള്ള വേറൊരു ഫ്രണ്ടായിട്ടുള്ള ചേട്ടൻ്റെ, ഉമർ എന്ന് പറയുന്ന ചേട്ടൻ്റെ കസിൻ നടത്തുന്ന ഷോപ്പാണ്. അപ്പൊ അവിടെ നിന്നാണ് ഈ ബുക്ക് വന്നിട്ടുള്ളത്. മുൻപ് ഞാൻ നമ്മുടെ ചാനൽ എൻ സി ബുക്സിൽ നിന്ന് ഒരു പുസ്തകം വന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പുസ്തകങ്ങളാണ് എനിക്ക് സമ്മാനമായിട്ട് കിട്ടിയിട്ടുള്ളത്. ഭാരതീയ സുവർണ കഥകൾ എന്ന് പറഞ്ഞിട്ട് വിഭൂതി ഭൂഷൺ എഴുതിയിട്ടുള്ള പുസ്തകമാണ്. രണ്ട് പുസ്തകങ്ങളും ആദർശ ഹിന്ദു ഹോട്ടലും അതുപോലെ ഭാരതീയ സുവർണ കഥകളും. ഒന്ന് ഗ്രീൻ books ആണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്, മറ്റൊന്ന് ചിന്ത പബ്ലിക്കേഷൻസ് ആണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ വിവർത്തനം ലീല സർക്കാരാണ്. ഇത് രവിവർമ്മയാണ് വിവർത്തനം ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് പുസ്തകങ്ങളും എനിക്ക് കറക്റ്റ് വായനാ ദിനത്തിന് തന്നെ കയ്യിൽ കിട്ടി. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും ഈ പുസ്തകങ്ങൾ വായിച്ചിട്ട് ഞാൻ ഉറപ്പായിട്ടും ഇതിന്റെ റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോ ജിനേഷ് ചേട്ടന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. അപ്പോ നമുക്ക് എന്തായാലും വീണ്ടും മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷങ്ങളുമായി അടുത്തൊരു ദിവസം വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നന്ദി, നമസ്കാരം.